മണ്ഡലകാല തീർത്ഥാടനത്തിന്റെ ഭാഗമായി ശബരിമലയിലേക്ക് എത്തുന്നവരുടെ എണ്ണം വർദ്ധിക്കുന്നു. ശബരിമല തീർത്ഥാടകരുടെ എണ്ണത്തിൽ രണ്ട് ദിവസമായുണ്ടായ വർധനവാണ് കുറവില്ലാതെ തുടരുന്നത്. ഓരോ ദിവസം കഴിയും തോറും തീർത്ഥാടകരുടെ എണ്ണം കൂടുകയാണ്. തീർത്ഥാടക എണ്ണം വർദ്ധിച്ചതോടെ സുഗമമായ ദർശനമൊരുക്കുന്നതിൽ ദേവസ്വം ബോർഡും സർക്കാരും വേണ്ടതെല്ലാം ചെയ്യുന്നുണ്ട്. ക്രമീകരണങ്ങളിൽ തൃപ്തരായി സുഖദർശനം നേടിയാണ് പതിനായിരങ്ങൾ ഓരോ ദിവസവും മലയിറങ്ങുന്നത്. പ്രതിദിന തീർത്ഥാടകരുടെ എണ്ണം തൊണ്ണൂറായിരത്തിനടുത്തെത്തിയെങ്കിലും തിരക്കോ മറ്റ് പ്രശ്നങ്ങളോ തീർത്ഥാടകർക്ക് അനുഭവിക്കേണ്ടി വരുന്നില്ല. തീർത്ഥാടകർ വലിയ തോതിൽ കൂടിയെങ്കിലും ദർശനത്തിന് ബുദ്ധിമുട്ടൊന്നുമില്ല. തീർത്ഥാടകർക്ക് സുഗമമായ ദർശനമാണ് ലഭിക്കുന്നത്. വെർച്വൽ ക്യൂ കാര്യക്ഷമമായതിനാലും ദിവസവും പതിനെട്ട് മണിക്കൂർ ദർശനം അനുവദിച്ചതിനാലുമാണ് തീർത്ഥാടകരുടെ എണ്ണം കൂടിയിട്ടും തിരക്ക് അനുഭവപ്പെടാത്തത്. പതിനെട്ടാം പടിയിൽ വേഗത്തിൽ തീർത്ഥാടകരെ കടത്തിവിടാനും കഴിയുന്നത് തിരക്കൊഴിവാക്കുന്നുണ്ട്. നടയടഞ്ഞു കിടക്കുമ്പോഴും പതിനെട്ടാം പടി കയറാനുള്ള സൗകര്യം നിലവിലുണ്ട്. അതിനാൽ നടപ്പന്തലിൽ വലിയ തിരക്ക് രൂപപ്പെടുന്നില്ല. ഇങ്ങനെ പടി കയറുന്നവർക്ക് നട തുറന്നു കഴിയുമ്പോൾ വടക്കേ നടവഴി കയറി ദർശനം നടത്താനും കഴിയും. സുഗമമായ മണ്ഡലകാലത്തിന് തീർത്ഥാടകർക്ക് ആവശ്യമായ എല്ലാ സൗകര്യങ്ങളും വിവിധ വകുപ്പുകളുടെ ഏകോപനത്തിൽ പമ്പയിലും സന്നിധാനത്തും നടപ്പാക്കിയിട്ടുണ്ട്. News desk, Keralakaumudi.